ഹലോ എവ്രി വൺ, നിനക്കായി മാത്രം എന്ന ഒരു അടിപൊളി റൊമാൻറ്റിക് ലവ് സ്റ്റോറിയുമായി ഞാൻ വന്നിരിക്കുകയാണ്. ഉടൻ തന്നെ കഥയിലേക്ക് കടക്കാം. വാസു, താനൊന്ന് വണ്ടിയുടെ സ്പീഡ് കൂട്ടിക്കേ, നന്ദിനി അമ്മ കാറിൻ്റെ പിൻസീറ്റിലിരുന്നു കൊണ്ട് പറഞ്ഞു. നന്ദിനി, നമ്മളിപ്പോൾ പ്രിയയുടെ ഫ്ലാറ്റിലേക്ക് പോവണ്ട. ആ കൊച്ചു നീയുമായിട്ട് അത്ര രസത്തിലല്ലല്ലോ. വാസുവിൻ്റെ വാക്കുകളൊന്നും നന്ദിനി കേട്ടില്ല. അവരുടെ കാറ് പ്രിയയുടെ ഫ്ലാറ്റിനടുത്തേക്ക് എത്താനായിരുന്നു. ഇതേ സമയം ഫ്ലാറ്റിൽ കാർത്തിക് പ്രിയയ്ക്കരികിൽ വന്നിരുന്നു. നിന്നെ വിവാഹം കഴിക്കാൻ അമ്മ ഒരിക്കലും എന്നെ സമ്മതിക്കില്ല പ്രിയ. ഇനിയും അമ്മയുടെ സമ്മതം കാത്തിരുന്ന ഒന്നും നടക്കാൻ പോണില്ല. കാർത്തിക്കിൻ്റെ വാക്കുകളിൽ നിരാശ നിറഞ്ഞു. വേണ്ട കാർത്തി, അച്ഛൻ പോലും ഇല്ലാതെ അമ്മ നിന്നെ വളർത്താൻ ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. നീ അമ്മ പറയുന്നത് ധിക്കരിക്കല്ലേ? ഒരു രജിസ്റ്റർ മാരേജൊന്നും നമുക്ക് ശരിയാവില്ല. അമ്മ സമ്മതിക്കും വരെ നമുക്ക് കാത്തിരിക്കാം. കാർത്തിക് തൻ്റെ പെണ്ണിൻ്റെ മുഖത്തേക്ക് നോക്കി. മാൻമിഴിയുള്ള ഒരു സുന്ദരി കുട്ടി. ഇവളെ മരിക്കുവോളം മറക്കാൻ തനിക്ക് കഴിയില്ല. ഇപ്പം ഞാൻ ഇറങ്ങട്ടെ പ്രിയ, അമ്മ കാത്തിരിക്കുന്നുണ്ടാവും. ഇന്നിനിയിപ്പോൾ ഞാൻ വൈകിയ അമ്മ ഇവിടെ വന്നതാണെന്ന് പറഞ്ഞ് അതിനായിരിക്കും വഴക്കുണ്ടാക്കുന്നത്. അവൻ വാതിൽ തുറന്നതും പുറത്തു നിൽക്കുന്ന ആളെ കണ്ട് അവനൊരു മാത്ര ഭയന്നുപോയി. അമ്മ, ഇനി ഒരിക്കലും പ്രിയയെ കാണാൻ പോവരുതെന്ന് അമ്മ ഇന്നലെ കൂടി തന്നോട് ആണയിട്ട് പറഞ്ഞതാണ്. ആ കണ്ണിലെ സങ്കടവും ദേഷ്യവും കാർത്തിക്കിൻ്റെ ഉടലിനെ തളർത്തിക്കളഞ്ഞു. അമ്മ എന്താ ഇവിടെ? അവൻ പതിയെ ചോദിച്ചു. അതേടാ, അമ്മ ഇവിടെ വരുമെന്ന് നീ കരുതിയില്ലല്ലോ. നിനക്ക് മാത്രല്ലേ ഇവിടെ വരാൻ പാടുള്ളൂ? നന്ദിനി രോഷാകുലയായിക്കൊണ്ട് ചോദിച്ചു. ഈ പിഴച്ച പെണ്ണിനെ കാണാൻ ഇനി ഒരിക്കലും ഇവിടെ വരരുതെന്ന് ഞാൻ നിന്നോട് ഇന്നലെ കൂടി പറഞ്ഞതല്ലേ? എത്ര വട്ടം പറഞ്ഞു? എന്തുകൊണ്ടാ നീ അനുസരിക്കാത്തത്? അവരുടെ സ്വരം കടുത്തു. അമ്മേ, എന്നോടുള്ള ദേഷ്യത്തിന് അമ്മ പ്രിയയെ കുറ്റപ്പെടുത്തല്ലേ? അവള് പറഞ്ഞിട്ടല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് വന്നതാ. അവൻ നന്ദിനിയോട് അല്പം കയർത്തുകൊണ്ട് പറഞ്ഞു. അതേടാ, നീ അമ്മയെ ചോദ്യം ചെയ്യാൻ വളർന്നു അല്ലേ? അവരുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. എടീ, നീ കാരണാടി എനിക്കിന്നെൻ്റെ മോനോട് തർക്കിക്കേണ്ടി വരുന്നത്. അവൻ എന്നോട് ദേഷ്യപ്പെടാൻ കാരണം നീ തന്നെയാ. നിന്നോട് ഇനി എൻ്റെ മോൻ്റെ ജീവിതത്തിലേക്ക് കയറി വരരുതെന്ന് എത്ര ആവർത്തി ഞാൻ പറഞ്ഞു. അവർ പ്രിയയുടെ ഷോൾഡറിൽ ബലമായി പിടിച്ചു. ഒരട്ടയെപ്പോലെ ഇനിയും നീ അവൻ്റെ മേൽ പറ്റിപ്പിടിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ കൊന്നുകളയും നിന്നെ ഞാൻ. നന്ദിനിയുടെ കൈകൾ അവൾക്ക് നേരെ ഉയർന്നു.
അമ്മ പ്രിയയെ ഉപദ്രവിക്കുകയാണെന്ന് കണ്ടപ്പോൾ കാർത്തിക് പെട്ടെന്ന് അമ്മയെ തടഞ്ഞു നിർത്തി. അമ്മേ, എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്? പ്രിയയ്ക്ക് വേണ്ടിയാണ് കാർത്തിക് തന്നെ എതിർക്കുന്നതെന്ന് മനസ്സിലാക്കിയ നന്ദിനിക്ക് ദേഷ്യം കൂടിക്കൂടി വന്നു. അവളുടെ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന കാർത്തിക്കിനെ അവൾ കുടഞ്ഞു മാറ്റി. അവൻ റൂമിൻ്റെ ഒരു വശത്തേക്ക് തെറിച്ചു വീണു. ചുവരിൽ പിടിച്ചവൻ നിൽക്കാൻ ശ്രമിച്ചുവെങ്കിലും കണ്ണിൽ ഇരുട്ട് കയറിയ കാർത്തിക് ബോധം മറഞ്ഞ് നിലത്തേക്ക് വീണു. മോനെ, എൻ്റെ മോൻ എന്താ പറ്റിയത്? ഭയപ്പാടോടെ വാസുവും നന്ദിനിയും പ്രിയയും കാർത്തിക്കിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഹോസ്പിറ്റൽ I C യുവിന് പുറത്ത് നന്ദിനിയും വാസുവും കസേരയിലിരുന്നു. നന്ദിനിയുടെ മുഖത്ത് നീർച്ചാലുകൾ പ്രത്യക്ഷമായിരുന്നു. തൊട്ടപ്പുറത്ത് ചുവരിൽ ചാരി മനസ്സ് മരവിച്ച് നിൽക്കുകയായിരുന്നു പ്രിയ. പെട്ടെന്ന് ഡോക്ടർ I C യുവിൻ്റെ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. നന്ദിനി എഴുന്നേറ്റ് ഡോക്ടർക്കടുത്തേക്ക് ഓടി വന്നു. മേഡം, എൻ്റെ സംശയം ശരിയായിരുന്നു. ഉടനെ തന്നെ കാർത്തിക്കിൻ്റെ കിഡ്നി മാറ്റിവെക്കണം. എന്തുകൊണ്ടാണ് ഈ ലാസ്റ്റ് സ്റ്റേജ് വരെ നിങ്ങൾ അറിയാതെ പോയത്? മുമ്പേ ഡോക്ടർ പറഞ്ഞതാണെങ്കിലും നന്ദിനിയുടെ ഹൃദയം തകർത്ത് കളയുന്ന വാക്കുകളായിരുന്നു അത്. നെഞ്ചു തകർന്ന് ആ അമ്മ നിലത്തേക്കിരുന്ന് പൊട്ടിക്കരഞ്ഞു. നന്ദിനി, നീ എഴുന്നേൽക്ക്, എന്തെങ്കിലും വഴിയുണ്ടാവും. വാസു അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ദിവസങ്ങൾക്ക് ശേഷമുള്ളൊരു വൈകുന്നേരം ഹോസ്പിറ്റലിൽ നന്ദിനി ഡോക്ടർക്ക് മുൻപിലിരിക്കുന്നു. ഡോക്ടർ, എൻ്റെ മോനെ രക്ഷിക്കാൻ മറ്റൊരു വഴിയുമില്ലേ? അവരുടെ വാക്കുകൾ ഇടറി. കിഡ്നി ഡൊണേറ്റ് ചെയ്യാൻ ഒരാളെ കിട്ടാതെ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? മേഡത്തിൻ്റെ കിഡ്നി കാർത്തിക്കിന് കൊടുക്കാൻ പറ്റില്ലെന്ന് നമ്മൾ മുൻപേ കണ്ടെത്തിയതല്ലേ? ഡോക്ടറുടെ വാക്കിലും നിരാശ പടർന്നിരുന്നു. അപ്പോഴാണ് റൂമിൻ്റെ വാതിൽക്കൽ ഒരാൾ വന്ന് നിന്നത്. May I coming sir? ആ സ്ത്രീ ശബ്ദം അകത്തേക്ക് കയറി വന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നന്ദിനി നിലത്തേക്ക് കുമ്പിട്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഡോക്ടർ നന്ദിനിയുടെ മുഖത്തേക്ക് നോക്കി. നന്ദിനി മാഡം, ഇവളുടെ പേര് പ്രിയ എന്നാണ്. നമ്മുടെ കാർത്തിക്കിന് കിഡ്നി ഡൊണേറ്റ് ചെയ്യാൻ പ്രിയ തയ്യാറാണ്. ഡോക്ടർ നന്ദിനിയോടായി പറഞ്ഞു. പ്രതീക്ഷയാകെ നശിച്ച അവസ്ഥയിലിരിക്കുകയായിരുന്ന നന്ദിനി പെട്ടെന്ന് ഡോക്ടറുടെ വാക്കുകൾ കേട്ട് മുഖമുയർത്തി നോക്കി. തൻ്റെ അരികിൽ നിൽക്കുന്ന പ്രിയയെ കണ്ടതും നന്ദിനി കസേരയിൽ നിന്നും ചാടിയെഴുന്നേറ്റു. മോളെ, നീ! അവരുടെ ശബ്ദമിടറി. അമ്മേ, എനിക്ക് കാർത്തിക്കിന് വേണ്ടി ഇത്രയെങ്കിലും ചെയ്യണം. അവൾ നനവ് പടർന്ന മുഖം തുടച്ചു. നന്ദിനി അവളെ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചു. നന്ദിനിയുടെ ഒരുപാട് പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും ശേഷമുള്ള ഒരു ദിവസം രാവിലെ വാസു കാറുമായി ഹോസ്പിറ്റലിലേക്ക് വന്നു.
ഇന്ന് കാർത്തിയും പ്രിയയും ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആവുന്ന ദിവസമാണ്. അമ്മ അവരെ രണ്ടുപേരെയും കൂട്ടി ഒരു വണ്ടിയിലേക്ക് കയറി. ആ കാർ നേരെ പോയത് കൃഷ്ണൻ്റെ അമ്പലത്തിലേക്കാണ്. അവിടെ വച്ച് കാർത്തിക് പ്രിയയുടെ കഴുത്തിൽ താലി ചാർത്തി. സന്തോഷത്തിൻ്റെ കണ്ണുനീർ പ്രിയയുടെ കണ്ണിലും കാർത്തിയുടെ കണ്ണിലും നിറഞ്ഞു. അമ്മ അവരെ പൂർണ്ണ മനസ്സോടെ ആശീർവദിച്ചു. നിനക്കായി മാത്രം ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ഒരു അടിപൊളി കഥയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.